ഭക്തസംരക്ഷണത്തിനു വേണ്ടി സഭാസ്തംഭത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് നരസിംഹമൂർത്തി. അസുരരാജാവായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കുവാനാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ചത്. വൈശാഖ പുണ്യമാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി ദിവസമാണ് നരസിംഹ ജയന്തിയായി ആഘോഷിക്കുന്നത്. നരസിംഹ അവതാര ദിവസമാണ് ഇത്. കൂടാതെ ഹിരണ്യകശിപു എന്ന അസുരനെ നരസിംഹസ്വാമി വധിച്ചതും ഈ ദിവസം തന്നെയാണ്. നരസിംഹ ജയന്തിയുടെ ഉദ്ദേശം അധർമ്മം നീക്കം ചെയ്ത് ധർമ്മത്തിൻ്റെ പാത പിന്തുടരുക എന്നതാണ്. നരസിംഹ ക്ഷേത്രങ്ങളിലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും നരസിംഹ ജയന്തി ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. ഈ വർഷം 2025 മെയ് 11 ഞായറാഴ്ചയാണ് നരസിംഹ ജയന്തി. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവതാരമാണ് നരസിംഹാവതാരം. പേര് പോലെ തന്നെ സിംഹത്തിൻ്റെ മുഖവും മനുഷ്യൻ്റെ ഉടലുമാണ് ഈ അവതാരത്തിൻ്റെ പ്രത്യേകത. ശത്രുസംഹാരത്തിനായി ഉടലെടുത്ത ഉഗ്രമൂർത്തിയാണെങ്കിലും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയാണ് നരസിംഹസ്വാമി. പ്രഹ്ലാദന്റെ വിളി കേട്ട നിമിഷം തന്നെ തൂണു പിളർന്ന് നരസിംഹമൂർത്തി പ്രത്യക്ഷനായത് ഇതിനുദാഹരണമാണ്. ഭഗവാനെ നിത്യേന ഭക്തിയോടെ സ്മരിച്ചാൽ ശത്രുനാശം, ആരോഗ്യം, രോഗശാന്തി, പാപനാശം എന്നിവയാണ് ഫലങ്ങൾ. ഈ ഒരു വീഡിയോയിലൂടെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാം. മറ്റുള്ളവരെ മനഃപൂർവ്വമായി ദ്രോഹിച്ചിട്ടില്ല എന്ന് ഉറപ്പുള്ള ഏതൊരു വ്യക്തിക്കും അവരുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും അവർക്ക് ധൈര്യമായി നരസിംഹസ്വാമിയെ ആശ്രയിക്കാം. സ്വാമി ഒരു പിതാവിൻ്റെ വാത്സല്യത്തോടെ നിങ്ങളെ ചേർത്ത് പിടിക്കുകയും നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിൽ നിന്നെല്ലാം സ്വാമി നിങ്ങളെ കാത്തു രക്ഷിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾക്കറിയാത്ത പൂജകളും പരിഹാരകർമ്മങ്ങളും സ്വന്തമായി ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. നമ്മുടെ മനസ്സ് നിറഞ്ഞ അചഞ്ചലമായ ഭക്തിയിലാണ് ഏതൊരു ഈശ്വരനും നമ്മോട് വാത്സല്യം തോന്നുന്നത്. അല്ലാതെ നമുക്കറിയാൻ പാടില്ലാത്ത പൂജകളും കർമ്മങ്ങളും നമ്മൾ സ്വയം ചെയ്യുന്നതിലല്ല. അറിയാത്ത കാര്യങ്ങൾ ചെയ്ത് ദോഷങ്ങളുടെ കാഠിന്യം കൂട്ടുന്നതിനേക്കാളും നല്ലത് നമുക്കറിയാവുന്ന ഈശ്വരനാമങ്ങൾ ഭക്തിയോടെ ജപിക്കുന്നതല്ലേ. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല ഈ ലോകത്ത്. അതിൻ്റെ കാഠിന്യത്തിന് ഏറ്റക്കുറച്ചിലുണ്ടെന്ന് മാത്രം. നമ്മുടെ ഭക്തിയിലൂടെയും ഈശ്വരവിശ്വാസത്തിലൂടെയും ഭക്തിയോടെയുള്ള നാമജപത്തിലൂടെയും മാത്രമേ നമുക്ക് ഈ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഭക്തിയില്ലാതെ, ആത്മസമർപ്പണമില്ലാതെ ലക്ഷങ്ങൾ മുടക്കി വഴിപാടുകൾ നടത്തിയിട്ട് കാര്യമുണ്ടോ? അതേസമയം തികഞ്ഞ ഭക്തിയോടെ നിറഞ്ഞ സ്നേഹത്തോടെ എൻ്റെ ഭഗവാനെ അല്ലെങ്കിൽ എൻ്റെ അമ്മയെ എന്ന് ഒരമ്പലത്തിൻ്റെ നടയിൽ ചെന്ന് നിങ്ങൾ വിളിക്കൂ. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകൾ കഴിക്കൂ. അല്ലെങ്കിൽ ഒരു നാണയം ആ ഈശ്വരന് മുന്നിൽ സമർപ്പിക്കൂ. അതുമല്ലെങ്കിൽ നിങ്ങൾ നട്ടുവളർത്തിയ ചെടിയിൽ നിന്നും കുറച്ച് പൂക്കളെറുത്ത് അമ്പലത്തിൽ കൊണ്ടുപോയി നടയിൽ സമർപ്പിക്കൂ. അത് മാത്രം മതി ഈശ്വരന്.
അല്ലാതെ ഓരോ വിശേഷ ദിവസങ്ങൾ വരുമ്പോഴും സ്വന്തം പൂജാമുറിയിൽ അറിയാത്ത കുറേ പൂജകളും കർമ്മങ്ങളും ചെയ്ത് തീരാറായ പ്രശ്നങ്ങളുടെ ആക്കം നിങ്ങൾ തന്നെ കൂട്ടേണ്ടതുണ്ടോ? പൂജകളും വിധികളും പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് ചെയ്യാനറിയാവുന്ന ആളുകളോടല്ല ഞാനിതെല്ലാം പറയുന്നത്. നിത്യജീവിതത്തിലെ പ്രശ്നങ്ങളിൽപ്പെട്ടുഴലുന്ന സാധാരണക്കാരോടാണ്. ഇനി പ്രശ്നങ്ങളുടെ കാഠിന്യം വളരെ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഈ നരസിംഹ ജയന്തി ദിവസം നരസിംഹസ്വാമി ക്ഷേത്രങ്ങളിൽ പോയി ഇനി പറയുന്ന വഴിപാടുകൾ ഭക്തിയോടെ കഴിക്കാവുന്നതാണ്. നരസിംഹസ്വാമി ക്ഷേത്രങ്ങളിൽ മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ അഭീഷ്ടസിദ്ധിക്കൊപ്പം തൊഴിൽ തടസ്സങ്ങളും വിവാഹ തടസ്സങ്ങളും നീങ്ങുന്നതാണ്. ശത്രുദോഷം കൊണ്ടുള്ള പ്രശ്നങ്ങളിൽപ്പെട്ടുഴലുന്നവർ നരസിംഹസ്വാമിക്ക് പാനക നിവേദ്യം നടത്തുന്നതും ഉഗ്ര നരസിംഹമന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നതും അത്യുത്തമമാണ്. തടസ്സങ്ങൾ അകലാൻ ചെറുപയർ നിവേദ്യവും കാര്യവിജയത്തിന് ശർക്കര പായസവും കഴിക്കാവുന്നതാണ്. നരസിംഹസ്വാമിക്ക് പാൽപ്പായസം വഴിപാടായി കഴിക്കുന്നത് ഇഷ്ടഫലസിദ്ധിക്കായാണ്. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിന് ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ടുള്ള അർച്ചനയും അഷ്ടോത്തര അർച്ചനയും നടത്താവുന്നതാണ്. നരസിംഹസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുന്നത് പാപശമനത്തിനും മനഃശാന്തിക്കും വേണ്ടിയാണ്. ധനസമൃദ്ധിക്കായി കഴിക്കുന്ന വഴിപാടാണ് താമരമാല. ആഭിചാരദോഷശാന്തിക്കായി ചുവന്ന ചെത്തിപ്പൂമാല സമർപ്പിക്കാവുന്നതാണ്. ശത്രുദോഷശാന്തിക്കായി നടത്തുന്ന മറ്റൊരു വഴിപാടാണ് രക്തപുഷ്പാഞ്ജലി. സ്വാമിക്ക് സഹസ്രനാമാർച്ചന നടത്തുന്നത് കാര്യസിദ്ധിക്കായാണ്. ഭാഗ്യം തെളിയുവാനും ശത്രുദോഷ ദുരിതങ്ങൾ മാറുവാനും ഐശ്വര്യത്തിനുമായി നരസിംഹസ്വാമിക്ക് ചുവന്ന ഉടയാട സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന്റെ ജന്മനാളായ ചോതി നക്ഷത്ര ദിനത്തിൽ ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടാം. കടബാധ്യത നീക്കി കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കാൻ പതിവായി ചോതി നക്ഷത്ര ദിവസം നരസിംഹ ക്ഷേത്ര ദർശനം നടത്തുകയോ ഭവനത്തിലിരുന്ന് നരസിംഹമൂർത്തി പ്രീതികരങ്ങളായ ഭജനകൾ നടത്തുകയോ ചെയ്യാവുന്നതാണ്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം എന്ന നരസിംഹമൂർത്തി മന്ത്രം പതിവായി 3 തവണയെങ്കിലും ചൊല്ലുന്നതിലൂടെ അകാരണ ഭയം അകലുകയും ദുരിതമോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ദിവസവും 108 തവണ വെച്ച് ചൊല്ലുന്നത് അത്യുത്തമമാണ്. നരസിംഹാവതാരം ത്രിസന്ധ്യാനേരത്തായതിനാൽ ആ സമയത്ത് ഭക്തിയോടെ നരസിംഹമൂർത്തി മന്ത്രം ചൊല്ലുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലം ലഭിക്കുന്നു. നരസിംഹ ജയന്തി ദിവസം ഭഗവാനെ ആരാധിക്കുന്നതിന് വേണ്ടി സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. ഇതിനുശേഷം നരസിംഹ ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ച് വ്രതാനുഷ്ഠാനം ആരംഭിക്കുക. തുടർന്ന് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ക്ഷേത്രദർശനം നടത്തുകയും യഥാവിധി വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. ക്ഷേത്രത്തിലിരുന്നുള്ള നാമജപം വളരെയധികം ഫലം നൽകുന്ന ഒന്നാണ്.
മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഒരു നേരം അരിയാഹാരവും മറ്റു നേരങ്ങളിൽ പഴവർഗ്ഗങ്ങളും കഴിച്ചുകൊണ്ടുള്ള വ്രതം നരസിംഹ ജയന്തി ദിനത്തിൽ അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്. മനസ്സിനെ അലട്ടുന്ന ദുഃഖങ്ങൾ മാറുന്നതിനു വേണ്ടിയും ശത്രുദോഷവും ക്ഷുദ്രദോഷങ്ങളും ദൃഷ്ടിദോഷവും മാറുന്നതിന് നരസിംഹ ജയന്തി ദിനത്തിലെ വ്രതാനുഷ്ഠാനം ഉത്തമമാണ്. നരസിംഹ ജയന്തിക്ക് ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യമുണ്ട്. സ്വേച്ഛാധിപത്യത്തിനും അനീതിക്കുമെതിരെ ദൈവം നൽകുന്ന ആത്യന്തിക സംരക്ഷണത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. നരസിംഹ ജയന്തി ആചരിക്കുന്ന വ്യക്തിക്ക് ഇത് ആചരിക്കുന്നതിലൂടെ ശക്തി ലഭിക്കുകയും നെഗറ്റീവ് സ്വാധീനങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും ആന്തരിക പ്രതിരോധശേഷി വളരുകയും ചെയ്യുന്നു. നരസിംഹസ്വാമിയുടെ അനുഗ്രഹം ഭക്തരെ ഉപദ്രവങ്ങളിൽ നിന്നും ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. നരസിംഹസ്വാമിയോടുള്ള നിരന്തരമായ പ്രാർത്ഥന ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ആന്തരിക ശക്തി പകരുന്നു. നരസിംഹസ്വാമിയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് വിജയത്തിലേക്കും സമാധാനത്തിലേക്കുമുള്ള പാതയിലെ തടസ്സങ്ങൾ നീങ്ങുവാൻ സഹായകരമാണ്. നരസിംഹ ജയന്തി എന്നത് ദൈവിക സംരക്ഷണത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും നീതിയുടെയും ആഘോഷമാണ്. ഉപവാസം, പ്രാർത്ഥനകൾ, ദാനധർമ്മങ്ങൾ എന്നിവയിലൂടെ ഈ പുണ്യദിനം ആചരിക്കുന്നവർക്ക് നരസിംഹസ്വാമിയുടെ അനുഗ്രഹം എന്നും തണലായി കൂടെയുണ്ടാകും. നരസിംഹസ്വാമിയുടെ കൃപ എല്ലാവർക്കും ശക്തിയും സംരക്ഷണവും സമൃദ്ധിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.